ലോകത്താകമാനം നടക്കുന്ന യുദ്ധ പശ്ചാത്തലത്തിൽ ഇന്ത്യയും തയ്യാറെടുപ്പുകൾക്കായി സജ്ജമാണ്. ഇനി ഇന്ത്യയെ തൊട്ടുകളിക്കാൻ ആരും ഭയപ്പെടും. അതെ, ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത റൈഫിൾ നമ്മുടെ വജ്രായുധം. വെറും 100 ദിവസത്തിൽ താഴെ മാത്രം സമയമെടുത്ത് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ugram rifle സൈന്യത്തിനുള്ള പുത്തൻ സമ്മാനം. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ യൂണിറ്റായ ARDEയും ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയായ ദ്വിപ ആർമൽ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്നാണ് റൈഫിൾ നിർമ്മിച്ചത്. 7.65 കാലിബറിലാണ് റൈഫിൾ നിർമ്മിച്ചിരിക്കുന്നത്. 4 കിലോഗ്രാം ഭാരവും 500 മീറ്റർ റേഞ്ചുമാണ് റൈഫിളിനുള്ളത്. സേനയിൽ ഉപയോഗിച്ചു വരുന്ന 5.62 mm കാലിബർ റൈഫിളുകളേക്കാൾ വീര്യം കൂടിയ വിഭാഗത്തിലാണ് ഉഗ്രം ഉൾപ്പെടുന്നത്. റൈഫിളിന്റെ ഡിസൈനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും 2 വർഷം മുൻപ് തന്നെ ചർച്ച ചെയ്യുകയും പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും നിർമ്മാണം ആരംഭിച്ച് 100 ദിവസം കൊണ്ടാണ് റൈഫിൾ അവതരിപ്പിച്ചത്. ഇനി ഇതിന്റെ വിവിധ സാഹചര്യങ്ങളിലെ ഉപയോഗക്ഷമത പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്. കടുത്ത വേനലിലും അതിശൈത്യത്തിലും തോക്ക് എത്തരത്തിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന പരിശോധനയാണ് ഇതിന്റെ ഭാഗമായി നടത്തുക. മിലിറ്ററി, പാരാമിലിറ്ററി, പോലീസ് സേന എന്നിവർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഈ റൈഫിൾ നിർമ്മിച്ചിരിക്കുന്നത്. DRDO Armament and Combat Engineering Systems Director General Doctor Shailendra V ഗഡെയാണ് റൈഫിളിന്റെ പ്രവർത്തന മാതൃക വിശദീകരിച്ചത്. ഇന്ത്യൻ സായുധ സേനയ്ക്കായി US നിർമ്മിത 70,000 SIG sower ആക്രമ റൈഫിൾ വാങ്ങാൻ അനുമതി നൽകിയതിന് പിന്നാലെയാണ് 7.62 mm കാലിബറുള്ള റൈഫിളിന്റെ നിർമ്മാണം ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അതിർത്തി തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് ദശാബ്ദങ്ങളായി പാകിസ്ഥാനും ചൈനയുമായും അശാന്തമായ ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. ഇത് തന്നെയാണ് സൈനിക ശേഷി വർദ്ധിപ്പിക്കുവാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്ന ഘടകവും. ഒരേ സമയം പാകിസ്ഥാനെയും ചൈനയും നേരിടാനാവുന്ന ശേഷി സ്വന്തമാക്കുവാനാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യ ശ്രമിക്കുന്നത്. ഇന്ത്യ സ്വന്തമാക്കുന്ന ആയുധങ്ങളുടെ സ്വഭാവം പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. ഇന്ത്യയിൽ 14,44,000 സായുധ സൈനികർ രാജ്യത്തിനായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. 4292ഓളം ടാങ്കറുകൾ, 4060 പീരങ്കികൾ, 538 യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കരുത്ത് തെളിയിക്കുന്നതാണ്. ഇതിനൊപ്പം വിശാലമായ കടൽ കാക്കുവാൻ അതിശക്തമായ നേവിയും ഇന്ത്യക്കുണ്ട്. ലോകത്തിലെ തന്ത്രപ്രധാനമായ ഇടത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. നിരന്തരം ഭീകരരെ നേരിടുന്നതിനാൽ ഇന്ത്യൻ സൈനികർ യുദ്ധശേഷിയിലും മുന്നിലാണ്. അടുത്തിടെ അമേരിക്കയിൽ നിന്നും സ്വന്തമാക്കിയ ചിനൂക്ക്, അപ്പാച്ചെ വിമാനങ്ങൾ ചൈനയ്ക്ക് മേൽ ഇന്ത്യയുടെ വ്യോമ പ്രഹരശേഷി ഉയർത്തുന്നതാണ്. ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുമായുള്ള നല്ല ബന്ധവും ഒരേ സമയം അമേരിക്കയും റഷ്യയും പിണക്കാതെ നിർത്തുന്ന രാജ്യതന്ത്രവും ഇന്ത്യയുടെ കരുത്തുകൂട്ടുന്നു. അതേസമയം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ഈ മാസം ഇന്ത്യ സന്ദർശിക്കും. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായിട്ടാണ് മാക്രോൺ എത്തുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം ഫ്രാൻസ് ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടുണ്ട്. സൈന്യത്തെ ശക്തിപ്പെടുത്തുകയും ആയുധശേഖരം ആധുനികവൽക്കരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി കൂടുതൽ റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ഒപ്പിടാനിരിക്കുകയാണ് ഇന്ത്യ.
ഫ്രാൻസുമായുള്ള ബന്ധം കൂടുതൽ ശക്തമായ സാഹചര്യത്തിലാണ് മാക്രോണിനെ മോദി ക്ഷണിച്ചിട്ടുള്ളത്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ സന്ദർശന വേളയിൽ ജനുവരിയിൽ തന്നെ 52,000 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടേക്കുമെന്നാണ് സൂചന. അടുത്തിടെ ഫ്രാൻസ് ദേശീയ ദിനത്തിൽ മുഖ്യാതിഥിയായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പാരീസിലെത്തിയിരുന്നു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുൻപും ഫ്രഞ്ച് പ്രസിഡന്റുമാർ പങ്കെടുത്തിട്ടുണ്ട്. മാക്രോണിന് മുൻപ് 5 ഫ്രാൻസ് പ്രസിഡന്റുമാർ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായി ന്യൂഡൽഹിയിൽ എത്തിയിട്ടുണ്ട്.